നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ പതിമൂന്നാമത്തെ എപ്പിസോഡാണ് ഇത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടിയും പത്മശ്രീ അവാർഡ് ജേതാവുമായ ശ്രീമതി സുകുമാരിയെക്കുറിച്ചിട്ടാണ്. ഓർമ്മകളുടെ ചെന്തേരിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ പ്രതിഭ. ഇത്തരുണത്തിൽ ആ സ്ത്രീരത്നത്തെ കുറിച്ച് പറയുമ്പോൾ പഴയ കാലങ്ങളെല്ലാം ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നു. ഞാനാകെ മൂന്ന് തവണയേ കണ്ടുമുട്ടിയിട്ടുള്ളൂ. അതിൽ ആദ്യത്തെ തവണ ഒന്ന് കണ്ടു ചിരിച്ചു. രണ്ടാമത്തത് ട്രിവാൻഡ്രത്ത് നിന്നും ചെന്നൈയിലേക്കുള്ള ട്രെയിൻ യാത്രക്കിടെ. അത് മണിക്കൂറുകൾ നീളുന്ന ഒരു ദീർഘമായ സംഭാഷണമായിരുന്നു. ഒരു ചലച്ചിത്ര താരം എന്നതിലുപരി ജീവിതത്തിൻ്റെ വിവിധ മുഖങ്ങൾ കണ്ട, ജീവിതം എന്താണെന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ, യാതൊരു നാട്യങ്ങളുമില്ലാത്ത ഒരു വലിയ നടി. ഇന്നത്തെ കാലമല്ല, അന്നത്തെ കാലമാണ്. വളരെയേറെ നേരം ട്രെയിനിൽ വെച്ച് സിനിമയെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചും പല പല ഭാഷകളിൽ അഭിനയിച്ച അനുഭവങ്ങളെക്കുറിച്ചും അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ അവർ എന്നോട് പറയുകയുണ്ടായി. അതെല്ലാം കേട്ട് അത് ആസ്വദിക്കുകയും മയക്കം വരുന്നതുവരെ, ഉറക്കം വരുന്നതുവരെ ആ രാവിൽ എത്ര മണിക്കൂർ സംസാരിച്ചു എന്നത് ഇന്നും ഓർമ്മയിൽ തെളിയുന്നു. കയ്യിൽ കരുതിയ ചെറിയ ബാഗിനുള്ളിൽ കുറച്ച് നട്ട്സും കുറച്ച് സ്വീറ്റ്സും കുടിക്കാനുള്ള വെള്ളവുമെല്ലാം കരുതിയിരുന്നു. അതിൽ നിന്നും എനിക്കും തന്നു. എന്നിട്ട് മോനെ കഴിക്കേ, ഞാൻ സ്ഥിരമായിട്ട് വിശക്കുമ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെയാണ് കഴിക്കാറ് എന്ന് പറഞ്ഞ് തന്നതും പിന്നെ ഒരു ഷെഡ്യൂളിൽ നിന്നും വേറെ ഷെഡ്യൂളിലേക്കും ഒരു സ്ഥലത്ത് നിന്നും വേറെ സ്ഥലത്തേക്കും ഓടി നടന്ന അഭിനയിക്കുമ്പോഴും ഒരാൾ പോലും ആ താരത്തെ അല്ലെ ആ നടിയെ ബഹുമാനത്തോടെ അല്ലാതെ പെരുമാറിയത് ഞാൻ കണ്ടിട്ടില്ല. ചില ചിത്രീകരണങ്ങളിലൊക്കെ വെച്ച് ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ മദ്രാസിലെ, ഇന്നത്തെ ചെന്നൈയിലെ വാഹിനി സ്റ്റുഡിയോയിലും എ വി എം സ്റ്റുഡിയോയിലൊക്കെ വെച്ച് നടന്ന ചില ഷൂട്ടിങ്ങുകളിൽ കാണികളുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അവർ അതായി മാറുകയാണ്. അത് പറഞ്ഞാൽ ശരിയാവില്ല, അത് അനുഭവിച്ചറിയണം, നേരിൽ കാണണം. അവരെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് അല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ ആറാം തീയതി ജനനം. തമിഴ്, മലയാളം തുടങ്ങി ഒട്ടേറെ ഭാഷകളിൽ അഭിനയിച്ചു. മലയാളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ ഇറങ്ങിയ കൂടപ്പറപ്പിലൂടെയാണ് തുടക്കം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഭിനയിച്ച ത്രീ ജിയാണ് അവസാന ചിത്രം. രണ്ടായിരത്തി പത്തിൽ നമ്മ ഗ്രാമം എന്ന തമിഴ് ചിത്രത്തിന് സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്, എഴുപത്തൊമ്പത്, എൺപത്തി മൂന്ന്, എൺപത്തഞ്ച് സഹനടിക്കുള്ള സംസ്ഥാന പുരസ്കാരം. രണ്ടായിരത്തി മൂന്നിൽ പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്താറിന് അന്തരിച്ചു. ആ വലിയ നടിയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്ന ഒന്ന്, മദ്രാസിൽ വെച്ച് കണ്ടുമുട്ടിയ ശേഷം പിന്നീട് കാണുകയുണ്ടായില്ല. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ശ്രീ പത്മരാജൻ്റെ പറന്ന് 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 എന്നുള്ളതിൻ്റെ ഡബ്ബിങ് തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നടക്കുകയാണ്. ഞാൻ അഭിനയിച്ച ഒരു ഡോക്യുമെൻ്ററി ചിത്രം വൺ മോർ മാർട്ടയർ എന്നുള്ള പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ചിത്രം, അതിൻ്റെ ഡബ്ബിങ്ങും റെക്കോർഡിങ്ങും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഓരോ സിനിമയുടെ ഡബ്ബിങ്ങും മിക്സിങ്ങും ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വെച്ച് കിട്ടുന്ന ഇടവേളകളിലാണ് എൻ്റെ ഈ ഡോക്യുമെൻ്ററി വർക്ക് നടക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം തുടർച്ചയായി അവിടെ ചെല്ലുമ്പോൾ ലെഷർ ടൈമിൽ ഈ ചിത്രം റോക്ക് ആൻഡ് റോൾ സിസ്റ്റത്തിലാണ് അന്നിവിടെ ചെയ്യുന്നത്. അന്ന് സൗണ്ട് എഞ്ചിനീയർ ഹുസൈനും മറ്റുമാണ്. ഇതിലെ സീൻസുകളിട്ട് അതിലെ സംഭാഷണങ്ങളൊക്കെ ഡബ് ചെയ്യുമ്പോൾ ഞാനതിൽ സിഗരറ്റ് വലിക്കുന്ന ഒരു രംഗമുണ്ട്. ജീവിതത്തിൽ ആദ്യമായി ആദ്യത്തേതും അവസാനത്തേതും എന്ന് വേണമെങ്കിൽ പറയാം. ആ ചിത്രത്തിൽ ഒരു സീനിൽ സിഗരറ്റ് വലിക്കുന്ന ഒരു രംഗം അതിലൂടെ കാണുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ രീതിയും കാര്യങ്ങളൊന്നും ശരിയായി തോന്നിയില്ല. കാരണം ഭയങ്കരമായിട്ട് ചുമയ്ക്കുന്നു, പിന്നെ ആദ്യമായിട്ട് സിഗരറ്റ് വലിക്കുകയാണ്. അതിനുശേഷം ഇന്നേ വരെ വലിച്ചിട്ടുമില്ല. ഒരു ഇൻ്റർകട്ട് സീനിൽ ഇൻട്രാക്ട് സീനിൽ വരുന്ന ഒന്ന് ഒന്നാണ്. അപ്പോൾ ഈ ഡബിങ് സമയത്ത് സുകുമാരി ചേച്ചി ആ തിയേറ്ററിലോട്ട് വന്ന് ഇത് കാണു കാണുകയുണ്ടായി. അപ്പോൾ പത്മരാജനും സുകുമാരി ചേച്ചിയും അങ്ങനെ കുറേയധികം ആർട്ടിസ്റ്റുകൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് പുറത്തു വന്ന് പറഞ്ഞു, ശരവണിന് സിഗരറ്റ് വലിക്കാൻ അറിയില്ലല്ലേ, അതിനൊക്കെ ഒരു സ്റ്റൈല് വേണ്ടേ, ഒരു സിഗരറ്റ് ഇങ്ങ് കൊണ്ടുവരൂ, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അത് അത്ര പെർഫെക്റ്റ് ആയില്ല എന്നെനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ ശ്രീ പത്മരാജൻ അവിടെ ഇരുന്ന് ചിരിക്കുകയുണ്ടായി. ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, സിഗരറ്റ് ആദ്യമായിട്ട് വലിക്കുന്നതാണ്, അതിൻ്റേതായിട്ടുള്ള ചില അസ്കിതകളൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് വല്ലപ്പോഴൊക്കെ ഒന്ന് സ്മോക്ക് ചെയ്ത് നോക്കണം. ഒരു സീനിൽ നമ്മൾ അഭിനയിക്കുമ്പോൾ നമുക്ക് സിഗരറ്റ് വലിക്കാൻ അറിയില്ല എന്ന് തോന്നരുതല്ലോ. ആ രംഗം അത്ര നന്നായില്ല എന്ന് എനിക്ക് തോന്നി കേട്ടോ. പക്ഷേ എന്നോട് ദേഷ്യം തോന്നണ്ട, എനിക്ക് തോന്നിയ ഒരു അഭിപ്രായമാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ശ്രീ പത്മരാജൻ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, എല്ലാം തുടങ്ങുന്നതല്ലേ ഉള്ളൂ, തുടക്കത്തിൽ അങ്ങനെ ചിലതൊക്കെ ഉണ്ടാവും, പിന്നീട് അതെല്ലാം മാറും എന്ന് പറഞ്ഞൊരു ചിരി ചിരിച്ചു. അങ്ങനെ അവർ നാലഞ്ച് പേരവിടെ നിരന്നിരിപ്പുണ്ട്. ഞങ്ങളുടെ ഇത് കഴിഞ്ഞ ശേഷം വേണം ഡബ്ബിങ്ങിന്. അത് കഴിഞ്ഞ് സുകുമാരി ചേച്ചി പതുക്കെ റെക്കോർഡിംഗ് തിയേറ്ററിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഞാനും കൂടെ നടന്നു. അപ്പോൾ പഴയ കാലത്തിൻ്റെ ആ പഴയ ആ ട്രെയിൻ യാത്രയുടെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി ഇത്തവണ വന്നപ്പം നട്ട്സും സ്വീറ്റ്സും ഒന്നും കൊണ്ടുവന്നില്ലേ? അതെപ്പോഴും എൻ്റെ കയ്യിൽ കാണില്ലേ? പിന്നെ യാത്രയൊക്കെ നടത്തുമ്പോൾ ഒരുപാടൊക്കെ ആഹാരം ഒരു കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് മറന്നില്ല ശരവൺ എന്ന് പറഞ്ഞു. ഈ ശരവൺ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു തമിഴ് ചൊവ്വയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാനത് ചിരിച്ചു, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അവിടുന്ന് പതുക്കെ ലാൻഡ്സ്കേപ്പിലോട്ട് നടന്നപ്പോൾ കൂടെ ഞാനും നടന്നു. അപ്പോൾ ഓരോ സിനിമയിലെ അഭിനയ മുഹൂർത്തങ്ങൾ, ഓരോ സിനിമയിലുണ്ടാകുന്ന സംഭവങ്ങൾ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെല്ലാം ക്രോഡീകരിച്ച് ഒരു പുസ്തകമാക്കി ഇറക്കിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പൊട്ടിച്ചിരിച്ചു. ദൈവമേ, ഞാനോ എന്നാണ് അതിനുള്ള മറുപടി പറഞ്ഞത്. ഇത്രയും പ്രശസ്തയായിട്ടുള്ള ഒരു അഭിനേത്രി ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും മലയാളത്തിലും എന്ന് വേണ്ട എത്രയോ ഭാഷകളിൽ പന്ത്രണ്ടായിരം ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരു വലിയ അഭിനേത്രി യാതൊരു കാപട്യങ്ങളുമില്ലാതെ കഴുത്തിൽ ഒരു ചെറിയ മാലയും ധരിച്ച് കയ്യിലൊരു വാച്ചും ഒന്ന് രണ്ട് വളകളും പിന്നിയിട്ട മുടിയും പതുക്കെ ലാൻഡ്സ്കേപ്പിലോട്ട് നടന്നു പോകുന്ന ആ ഒരു ഓർമ്മയാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ എന്ത് ചെയ്യുന്നു? അപ്പം പറഞ്ഞു, എഴുത്തുകാരനാണ്, എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ സുകുമാരി ചേച്ചിയുടെ ഭർത്താവിനെക്കുറിച്ചും ഭീം സിംഗിനെ കുറിച്ചും ഒക്കെ ചോദിച്ചു. ആ ഓർമ്മകൾ ചോദിച്ചപ്പോൾ തന്നെ മുഖം വാടി. അപ്പോൾ അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനായി ഞാൻ അദ്ദേഹം ചെയ്ത ഒന്ന് രണ്ട് ചിത്രങ്ങളെപ്പറ്റി കുറിച്ച് പറഞ്ഞു. ചില നേരങ്ങളിൽ ചില മനിതர்கள் അങ്ങനെ എന്താണെന്ന് തോന്നുന്നു ഒരു ചിത്രത്തിലൂടെയാണ് ലക്ഷ്മിക്ക് നാഷണൽ അവാർഡ്, മികച്ച നടിക്കുള്ള നാഷണൽ അവാർഡ് കിട്ടുന്നത്. ഭീം സിംഗ് സംവിധാനം ചെയ്തൊരു ചിത്രമാണ്. ചേച്ചി അഭിനേത്രിയും ഭർത്താവ് സംവിധായകനും. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ മാനറിസം, നിങ്ങൾ തമ്മിലുള്ള ആ ജീവിതം എത്ര യുക്തിഭദ്രമായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ എന്നെ ഇന്നൊന്ന് നോക്കി, എന്നിട്ടൊരു ചിരി ചിരിച്ചു. എങ്കിലും ആ മുഖത്ത് ദുഃഖം തളം കെട്ടിയില്ലേ എന്നെനിക്ക് തോന്നി. അപ്പോൾ എന്നോട് ചോദിച്ചു, ആ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, കണ്ടിട്ടുണ്ട്, കുറേയധികം ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എല്ലാം കാണാൻ കഴിഞ്ഞില്ലെങ്കിലും കുറേയൊക്കെ പ്രധാനപ്പെട്ട ചിത്രങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് ഇരുത്തി മൂളി ലാൻഡ്സ്കേപ്പിൻ്റെ അവിടെ എത്താറായി. അങ്ങ് അറ്റം വരെ പോയില്ല, വീണ്ടും തിരിച്ച് നടന്നു. ഇനി അടുത്ത ഡബിങ് തുടങ്ങാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതേക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ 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 ഒന്നുകൂടെ ചോദിച്ചു, ഒരു കഥാപാത്രമായിട്ട് മാറുമ്പോൾ മനസ്സിന് അപ്പം ഉണ്ടാകുന്ന തോന്നൽ എന്തായിരിക്കും? അതിനുള്ള വ്യക്തമായിട്ടുള്ള മറുപടി എന്നോട് പറഞ്ഞത്, നമ്മൾ ഒരു ആർട്ടിസ്റ്റാണ്, അല്ലെങ്കിൽ ഞാനൊരു വലിയ നടിയാണ്, അല്ലെങ്കിൽ ഞാനൊരു വലിയ നടനാണ്, അല്ലെങ്കിൽ ഞാൻ ക്യാമറയുടെ മുന്നിൽ നിൽക്കുകയാണ് എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ എന്തായിട്ടാണ് ആ ചിത്രത്തിൽ അഭിനയിക്കുന്നത്, അത് സംവിധായകൻ്റെ ഭാവനയ്ക്കും യുക്തിക്കും ക്യാമറാമാൻ്റെയുമായിട്ടുള്ള ചർച്ചകളും ഒക്കെ നടത്തിയാണ് ഒരു സീൻ പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ എന്നിലേൽപ്പിക്കുന്ന ഒരു കഥാപാത്രം ഞാൻ ആ സമയത്ത് മറ്റൊന്നും ചിന്തിക്കാറേയില്ല. എൻ്റെ കുടുംബം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം, അല്ലെങ്കിൽ കഴിഞ്ഞകാല അനുഭവങ്ങൾ, അല്ലെങ്കിൽ അടുത്ത പടത്തിൽ അഭിനയിക്കാനുള്ള പോക്കിനെ കുറിച്ചിട്ടുള്ള ചിന്തകൾ, അതൊന്നും എന്നെ അലട്ടാറേയില്ല. ഏത് കഥാപാത്രമാണ് നമ്മളിൽ വന്നെത്തിച്ചേരുന്നത് അതായി നമ്മൾ മാറുക. ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ നമ്മൾ അതായി മാറുക. അപ്പോൾ മറ്റ് ചിന്തകൾക്കൊന്നും യാതൊരു സ്ഥാനവും കൽപ്പിക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ അഭിനയ രീതി. നമ്മൾ ഒരു ഭ്രാന്തിയായിട്ടാണ് അഭിനയിക്കുന്നതെങ്കിൽ ആ ഭ്രാന്ത് പലരിലും നമ്മൾ കണ്ടനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തും. ദുഃഖം വരുമ്പോൾ ഞാൻ സാധാരണ എനിക്ക് കരച്ചിൽ രംഗങ്ങളൊക്കെ അഭിനയിക്കുമ്പോൾ ഞാൻ അധികം ഗ്ലിസറിനൊന്നും ഉപയോഗിക്കാറില്ല. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഏട് ഞാൻ എൻ്റെ മനസ്സിൽ ഓടിയെത്തും. അപ്പോൾ ഞാൻ ആ ഓർമ്മയിൽ നിന്നാണ് എൻ്റെ കണ്ണുകൾ നിറയുന്നത്. ഒരാ എതിരെ നമ്മളോടൊപ്പം അഭിനയിക്കുന്ന ഓരോ ആർട്ടിസ്റ്റുകളെയും അവരെ അതായിട്ടല്ല കാണുന്നത്, ആ ചിത്രത്തിലെ ആ കഥാപാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം സിനിമയിൽ പിടിച്ചു നിന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും പകുതി ദൂരം നടന്ന് സ്റ്റുഡിയോയ്ക്കുള്ളിലേക്ക്, റെക്കോർഡിംഗ് തിയേറ്ററിലേക്ക് പോകാൻ നേരം ഞാൻ എവിടെയാണ് താമസിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, സിനിമ വല്ലതും ചെയ്തിട്ടുണ്ടോ, സിനിമ വല്ലതും ചെയ്യാൻ പ്ലാനുണ്ടോ എന്നൊക്കെ എന്നോടിങ്ങനെ തിരക്കിയപ്പോൾ മനസ്സിലൊരു ആഗ്രഹമുണ്ട് ഒരു ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്യണം എന്നുള്ളത്.
അപ്പോൾ ഇതൊക്കെ ഒരു തുടക്കമാണ്. ഡോക്യുമെൻ്ററിയും ഷോർട്ട് ഫിലിമും ഇതൊക്കെ എല്ലാം ഒരു തുടക്കമാണ്. ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നതും ക്യാമറയുടെ പിന്നിൽ നിൽക്കുന്നതും വെവ്വേറെ അനുഭവങ്ങളാണല്ലോ. അപ്പോൾ അതിനെയൊക്കെ നേരിടാനും അതേപ്പറ്റിയിട്ടൊക്കെ കൂടുതൽ മനസ്സിലാക്കാനും ഒരു ശ്രമം നടത്തുന്നു. എന്തായി തീരും എന്നൊന്നും എനിക്ക് പറയാവതല്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, ശ്രമം എപ്പോഴും നല്ലതാണ്, അശ്രാന്ത പരിശ്രമം വേണം. ആ പരിശ്രമം ഉണ്ടെങ്കിലേ എവിടെയും വിജയിക്കാൻ പറ്റുള്ളൂ. നോക്കൂ, ശ്രീ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആ സംവിധായകൻ എത്ര കാലം ജേർണലിസ്റ്റായി മദ്രാസിലും മറ്റും നടന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഒരു സംവിധായകനായി മാറുക എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം എത്ര ചിത്രങ്ങൾ ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശമുണ്ടെങ്കിൽ ആ ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് അശ്രാന്തമായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അല്ലാതെ നമുക്ക് ദൈവം വീട്ടിൽ കൊണ്ട് തരും, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ വിളിക്കും എന്നല്ല. ഞാൻ ഇത്രയേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചുവെങ്കിലും പുതിയൊരു ചിത്രത്തിൻ്റെ ചർച്ച തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ അത് ഏത് സംവിധായകനായിരുന്നാലും ശരി, ആ സംവിധായകരോട് പറയും, എന്നെക്കൂടി അതിൽ കൂട്ടണേ എന്ന് ഞാൻ പറയും. ഇത്രയധികം ചിത്രങ്ങൾ അഭിനയിച്ചു, അല്ലെങ്കിൽ കുറേയധികം അവാർഡുകൾ എനിക്ക് ലഭിച്ചു, എന്നെ തേടി വരട്ടെ ഓരോരുത്തരും എന്നല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്യുക. അപ്പോൾ അവരുടെ മനസ്സിൽ എപ്പോൾ എങ്ങനെയാണ് ആ ചിന്ത ഉണ്ടാവുക, അല്ലെങ്കിൽ ആ എന്നെ കൂടെ ഉൾപ്പെടുത്തണം, അദ്ദേഹം സുകുമാരി എന്ന നടിയെ ഏത് കഥാപാത്രത്തിന് നമുക്ക് ഉൾപ്പെടുത്താം എന്ന് ചിന്തിക്കാനുള്ള ഒരു സ്പാർക്കാണ് എൻ്റെ ഈ ചോദ്യം. അതുകൊണ്ടാണ് കാലാതീതമായി എത്രയോ വർഷങ്ങളായി ഞാൻ ഈ ചലച്ചിത്ര രംഗത്ത് നിൽക്കുന്നു. ഇത്രയും പറഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോൾ ചെറിയ ചാറ്റൽ മഴ ഉണ്ടായി. പറഞ്ഞു, വരൂ, മഴയല്ലേ, പെട്ടെന്ന് അകത്ത് കയറൂ, ശബ്ദത്തിനൊക്കെ വല്ല പ്രശ്നം വന്നാലോ എന്ന് പറഞ്ഞ് തിരക്കിട്ട് അകത്തേക്ക് കടന്നുപോയി. അത് കഴിഞ്ഞ് ക്യാബിനറ്റിൽ, റെക്കോർഡിംഗ് തിയേറ്ററിൻ്റെ ക്യാബിനിൽ അകത്ത് പ്രവേശിച്ച് സുകുമാരി ചേച്ചിയുടെ ഡബ്ബിങ് കുറേ നേരം ഞാൻ കണ്ടു നിന്നു. അത്രയധികം റീടേക്കുകളൊന്നുമില്ലാതെ എത്ര സുന്ദരമായി, എത്ര മനോ മനോബലത്തോടുകൂടി കറക്റ്റ് സിങ്ക്രണൈസ് ചെയ്ത് ആ ഡബ്ബിങ് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഒരു നാല് നാലര മണിയോടുകൂടിയാണ് അത് അവസാനിച്ചത്. അപ്പോൾ പുറത്തുവന്ന് ചായയെല്ലാം കുടിച്ചിരിക്കുമ്പോൾ ചായ കുടിക്കുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. നമ്മൾ വരൂ, നമുക്കൊന്നിച്ച് ചായ കുടിച്ചിട്ട് പിരിയാം. ഞാൻ പറഞ്ഞു വരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പുറത്തേക്കിറങ്ങി സ്റ്റുഡിയോയുടെ പ്രോസസ്സിങ് സെക്ഷനിലൊക്കെ പോയി എഡിറ്റിങ്ങിലൊക്കെ പോയി മടങ്ങി വന്നപ്പോൾ സുകുമാരി ചേച്ചി കാറിൽ കയറി പോയി കഴിഞ്ഞിരുന്നു. അതാണ് മൂന്നാമത്തെ സുകുമാരി ചേച്ചിയുമായിട്ടുള്ള കണ്ടുമുട്ടൽ. മനസ്സിൽ, നമ്മുടെ മനസ്സിൽ ഒരാൾ ലബ്ധപ്രതിഷ്ഠ നേടണം, അല്ലെങ്കിൽ അവർ നമ്മുടെ മനസ്സിൽ എന്നും നല്ലൊരു ഫ്രെയിമിൽ ഉണ്ടാവണം എന്ന് കരുതുന്നതിൻ്റെ ഒരു നിതാന്തമായിട്ടുള്ള തെളിവാണ് സുകുമാരി ചേച്ചിയുമായിട്ടുള്ള ഇടപെടൽ. എത്ര കുലീനത്തോടുകൂടി, എത്ര വിനയത്തോടുകൂടി, യാതൊരു നാട്യങ്ങളുമില്ലാതെ സംസാരിക്കുമ്പോൾ ഞാനൊന്നുമല്ല, ഞാനൊരു കലാകാരി എന്നതിൽ കവിഞ്ഞ് അവരുടെ മുഖത്തിലോ അല്ലെ അവരുടെ നോട്ടത്തിലോ അല്ലെങ്കിൽ അവരുടെ ഭാവത്തിലോ അല്ലെങ്കിൽ അവരുടെ സംസാരത്തിലോ എനിക്ക് തോന്നിയിട്ടില്ല എന്നതാണ് വാസ്തവം. കാലം ഒരുപാട് കഴിഞ്ഞു. അവർ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം മലയാള സിനിമയുടെ ചരിത്രം കുറിക്കുമ്പോഴും പത്മശ്രീ സുകുമാരി എന്നുള്ള വലിയ ചലച്ചിത്ര താരം അല്ലെങ്കിൽ നടി, അവരുടെ ധ്വനി മുഴങ്ങിത്തന്നെ കേൾക്കും. അവരെക്കുറിച്ച് ഒരു വരിയെങ്കിലും എഴുതാതെ മലയാള സിനിമയുടെ ചരിത്രം കുറിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് വിശ്വാസം. ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് ഇത്രയും ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.